Bengal ഇലേക്കാണ്.
Bengal എന്ന് പറയുമ്പോൾ
ഒറ്റ സീറ്റാണ് സതീഷ് ഇത്തവണ Bengal ഇന്റെ ഈ ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത്.
റായ്ഗഞ്ച് സീറ്റ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം റായ്ഗഞ്ച് എന്ന് പറയുന്നത് കോൺഗ്രസും സി പി എമ്മും സഖ്യമായി അവിടെ തൃണമൂൽ കോൺഗ്രസിനെയും മമതാ ബാനർജിയെയും നേരിടാൻ തീരുമാനിക്കുന്നു. എന്നാൽ ഒരു സീറ്റിൻ്റെ പേരിൽ തർക്കമുണ്ടാവുകയും ആ റായ്ഗഞ്ച് സീറ്റിൽ എന്ത് ഏത് സ്ഥാനാർത്ഥി നിൽക്കണം, സിറ്റിംഗ് സീറ്റാണ് സി പി എമ്മിൻ്റെ മുഹമ്മദ് സലീം, ആയിരത്തി അഞ്ഞൂറ്.
ആ ഒരൊറ്റ സീറ്റിൽ തട്ടിയാണ് ഈ ധാരണ ഇല്ലാതായത് അല്ലേ?
തീർച്ചയായും ഒരു ചതുഷ്കോണ മത്സരത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. Trinamool Congress, B J P, Congress, ഇടത് പാർട്ടികൾ ഇങ്ങനെ ചതുഷ്കോണ മത്സരത്തിൽ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെല്ലാം എത്തിച്ചത് ഈ റായ്ഗഞ്ച് എന്ന ഒരൊറ്റ സീറ്റാണ്. അവിടെ ആയിരത്തഞ്ഞൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ കഴിഞ്ഞ പ്രാവശ്യം മുഹമ്മദ് സലീമിന് ലഭിച്ചുള്ളൂ.
അതെ, സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം.
എങ്കിൽ പോലും ആ സീ അതെ നാൽപ്പത് ശതമാനത്തിലധികം ന്യൂനപക്ഷ വിഭാഗങ്ങളുള്ള ഒരു മണ്ഡലമാണത്. അത്തരത്തിലുള്ള ഘടകങ്ങളുണ്ട്.
നമുക്കേതായാലും അതിൻ്റെ ചില കണക്കുകൾ നോക്കുമ്പോൾ രാജീവിൻ്റെ സാന്നിധ്യം കൂടി നന്നാവും തോന്നുന്നു. രാജീവ്, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ദീപദാസ് മുൻഷി അതുപോലെ തന്നെ മുഹമ്മദ് സലീം സി പി എമ്മിൻ്റെ അഭിമാന പോരാട്ടമാണ്. ഈ ഒരൊറ്റ പ്രശ്നമാണ് ഇടത് കോൺഗ്രസ് സഹകരണം Bengal ഇൽ ഇല്ലാതാക്കിയത്. ഈ ഒരൊറ്റ മണ്ഡലമാണ് നേരത്തെ സതീഷ് സൂചിപ്പിച്ചതുപോലെ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് തൃണമൂലിൻ്റെ തേരോട്ടം, ഡാർജിലിംഗ് മലനിരകൾ ഉൾപ്പെടുന്ന ഈ Bengal ഇൻ്റെ ഈ ഘട്ടത്തിലെ നാൽപ്പത്തിരണ്ടിലെ വെറും മൂന്ന് lok sabha മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. അതിൻ്റെ വിശദാംശം.
തീർച്ചയായും ശരത്, ഇത് നമുക്ക് Bengal ഇലേക്ക് പോകാം. Bengal ഇൽ Bengal ഇൽ ഇപ്പോൾ കഴിഞ്ഞ ഒന്നാം ഘട്ടത്തിൽ കുറച്ച് രണ്ട് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അത് കൂച്ച് ബിഹാറും അതുപോലെ തന്നെ അലിപ്പൂർ ദ്വാറിലുമാണ് ഒന്നാം ഘട്ടത്തിൽ രണ്ട് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരു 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 മണ്ഡലത്തിൽ കൂടി തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഏറ്റവും മുകളിൽ ഉള്ള ഡാർജ് ഡാർജിലിംഗിൽ ഡാർജിലിംഗിൽ കഴിഞ്ഞ തവണ ബി ജെ പി ആണ് വിജയിച്ചത്. S S Ahluwalia B J പിയുടെ സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചു. ഇപ്പോൾ ഇത്തവണ അവിടെ രാജു സിംഗ് ബിസ്തയും അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ അമർ സിംഗ് റായും തമ്മിലാണ് മത്സരം. മൂന്നാം ഇവിടെ മറ്റൊരു മണ്ഡലം ജൽപായ്ഗുരിയാണ്. ജൽപായ്ഗുരിയിലും ഇവിടെ കഴിഞ്ഞ തവണ തൃണമൂൽ കോൺഗ്രസ് ആണ് വിജയിച്ചത്. നിങ്ങൾ പറഞ്ഞ മണ്ഡലം വരുന്നത് ഇതാണ് റായ്ഗഞ്ച് എന്ന് പറയുന്ന മണ്ഡലം. റായ്ഗഞ്ചിൽ മുഹമ്മദ് സലീം ഇത്തവണ വീണ്ടും ജനവിധി തേടുന്നു. അവിടെ ദീപാദാസ് മുൻഷി, പ്രിയരഞ്ജൻ ദാസ് മുൻഷിയുടെ ഭാര്യ ദീപാദാസ് മുൻഷി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അവിടെ കഴിഞ്ഞ തവണ വെറും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടിനാണ് സി പി എമ്മിന്റെ സമുന്നതനായ നേതാവ് അവിടെ Bengal ഇൽ ജയിച്ച ആകെ രണ്ട് മണ്ഡലങ്ങൾ ജയിച്ചപ്പോൾ അതിലൊന്ന് റായ്ഗഞ്ചായിരുന്നു. ആ റായ്ഗഞ്ചിലും ഇത്തവണയും കടുത്ത മത്സരം മുഹമ്മദ് സലീം നേരിടുന്നുണ്ട്. ഇതെല്ലാം പറയുമ്പോഴും സി പി എമ്മിന്റെ കോട്ടകളായ അല്ലെങ്കിൽ വോട്ട് ബാങ്കായ ദളിത് വോട്ടർമാർ ഇരുപത് ശതമാനത്തിൽ അധികമുള്ളതാണ്. അതുപോലെ തന്നെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ നാൽപ്പത് ശതമാനത്തിൽ അധികം ഉള്ള ഒരു മണ്ഡലമാണ് റായ്ഗഞ്ച്. അവിടെ മുഹമ്മദ് സലീമിന് വിജയിക്കാൻ കഴിയുമോ എന്ന് ഇല്ലയോ എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണ ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ഒന്ന് ടി എം സിയും അതുപോലെ തന്നെ ഒന്ന് ബി ജെ പിയും ഒന്ന് സി പി എമ്മും വിജയിച്ചു എന്നുള്ളതാണ് കഴിഞ്ഞ തവണത്തെ സ്ഥിതി. വേണമെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഒൻപതിലെ സ്ഥിതി കൂടി ഒന്ന് നോക്കാവുന്നതാണ്. അവിടെയും ഇതുപോലെ തന്നെയാണ് സംഭവിച്ചത്. ഒന്ന് ബി ജെ പിയും അതുപോലെ തന്നെ ഒന്ന് ഇടതും ഒന്ന് കോൺഗ്രസും. അതാണ് രണ്ടായിരത്തി ഒൻപതിലെയും രണ്ടായിരത്തി ഒൻപതും രണ്ടായിരത്തി പതിനാലും തമ്മിൽ വലിയ വ്യത്യാസം. ഈ Bengal ഇൽ നടക്കുന്ന രണ്ടാം ഘട്ടത്തിലെ മൂന്ന് മണ്ഡലങ്ങളിൽ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നില്ല.
രാജീവ് ഇപ്പോൾ സൂചിപ്പിച്ചത് Bengal ഇൽ ഏറ്റവും ശ്രദ്ധേയമായി സതീഷ് റായ്ഗഞ്ച് തന്നെയാണ് ഈ ഈ ഘട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട. മുഹമ്മദ് സലീമും ദീപാദാസ് മുൻഷിയും തമ്മിലുള്ള ഈ പോരാട്ടമാണ് യഥാർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട നിലയിൽ Bengal ഇൻ്റെ ഈ ഘട്ടത്തെ ശ്രദ്ധേയമാക്കുന്നത് അല്ലേ?
ഈ റായ്ഗഞ്ചിനൊപ്പം ഈ ഡാർജിലിങ്ങിന് തീർച്ചയായും സി പി എം മുഹമ്മദ് സലീമിനെ ഒരു മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും പോളിറ്റ് ബ്യൂറോയിലേക്കൊക്കെ എത്തിക്കുകയും ചെയ്ത് lok sabha ഉപ നേതാവായിരുന്നു മുഹമ്മദ് സലീം.
സി പി എമ്മിൻ്റെ അഭിമാന പോരാട്ടം കൂടിയാണ്. അതെ, പക്ഷേ പക്ഷേ അതിനകത്ത് ദീപാദാസ് മുൻഷിയുടെ ഒരു കടുംപിടുത്തം, പ്രാദേശികമായ കോൺഗ്രസ് നേതാക്കളുടെ ഒരു വലിയ ശാഠ്യം രാഹുൽ ഗാന്ധിക്ക് പോലും പരിഹരിക്കാൻ കഴിയാതെ പോയില്ല ഇവരുടെ സ്ഥാനാർത്ഥിത്വത്തിൽ.
അത് സ്വാഭാവികമായും നോക്കിക്കഴിഞ്ഞാൽ Bengal ഇൽ സി പി എമ്മിനകത്തും അതുപോലെ തന്നെ കോൺഗ്രസിനകത്തും, സി പി എമ്മിനകത്തും നമുക്കറിയാവുന്നതാണ് കോൺഗ്രസുമായി സഖ്യം വേണമോ എന്ന കാര്യത്തിൽ രണ്ട് തട്ടിലായിരുന്നു സി പി എം, കേരള ഘടകവും Bengal ഘടകവും.
യെസ്,
അതുപോലെ കോൺഗ്രസിനകത്തും രണ്ട് ഘടകങ്ങളുണ്ട്. ഒരു വിഭാഗം പറയുന്നത് കോൺഗ്രസ് തനിച്ച് മത്സരിക്കണം, കാരണം തൃണമൂലിന് ശേഷം ഇനി ഒരു ശൂന്യത ഉണ്ടാവുകയും ഒരു വാക്വം വരുമ്പോൾ അവിടെ കോൺഗ്രസിന് സാധ്യതയുണ്ട്, അതുകൊണ്ട് സി പി എമ്മുമായി ചേരരുത് എന്നൊരു വാദമുണ്ട്. ആ വാദത്തിന് പിൻബലം അല്ലെങ്കിൽ ആ വാദത്തെ പിന്തുണയ്ക്കുന്ന ഒരു നേതാവാണ് ദീപാദാസ് മുൻഷി. അതുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് സലീമിന് സീറ്റ് കൊടുക്കാൻ പാടില്ല, റായ്ഗഞ്ചിൽ മത്സരിക്കണം എന്നൊരു വാശിയിൽ അവർ ഉറച്ചുന്നത്.
ഏതായാലും Bengal കഴിഞ്ഞാൽ ഈ ഘട്ടത്തിൽ ഏറ്റവും ശക്തമായി രാഷ്ട്രീയമായി വിലയിരുത്തപ്പെടാൻ പോകുന്ന മറ്റൊരു സംസ്ഥാനം അത് Maharashtra യാണ്.
ഉറപ്പായും
മോദി സർക്കാരിന് ഒരുപാട് തലവേദനകൾ സൃഷ്ടിച്ച, ജീവിത പ്രശ്നങ്ങൾ ഉയർന്ന, കർഷകരുടെ സമരങ്ങൾ ഉയർന്ന അതേ മേഖലകളിലൂടെ അല്ലേ സതീഷ്, ഈ മറാത്തയുടെ?
ഈ കർഷ ഈ കർഷകരുടെ പ്രശ്നങ്ങളെക്കാൾ ഉപരി ഒരുപക്ഷെ മോദി സർക്കാരിന് ഏറ്റവും വലിയ തലവേദന സൃഷ്ടിച്ച ഒരു ഘടകകക്ഷി കൂടി അവിടെ നിന്നുണ്ട്, ശിവസേന.
അതെ
ഏത് സമയവും ബി ജെ പിക്കൊപ്പം നിൽക്കുകയും അതേ സമയത്ത് തന്നെ എല്ലാ ഘട്ടങ്ങളിലും ബി ജെ പിയെ വിമർശിക്കുകയും ചെയ്യുക. ആകെ നാൽപ്പത്തിയെട്ട് സീറ്റുകളുള്ളതിൽ നാൽപ്പത്തിരണ്ട് സീറ്റുകളുമായി നിൽക്കുന്ന ശിവസേനയും ബി ജെ പിയും ചേർന്നുള്ള ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് Maharashtra. എന്തായാലും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകണം, കൃത്യമായ കണക്കുകളിലേക്ക് പോകണം. അത്തരത്തിലുള്ള വിശദാംശങ്ങൾ എല്ലാം പരിശോധിക്കുമ്പോൾ എന്തായാലും ഇത്തവണ ബി ജെ പിയും ശിവസേനയും ചേർന്നുള്ള ഒരു സഖ്യം തന്നെയാണ് അവിടെ വീണ്ടും മത്സരിക്കുന്നത്. കോൺഗ്രസും എൻ സി പിയും ചേർന്ന് മത്സരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി രാജീവ് കുറച്ചുകൂടി വ്യക്തമായി കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
അതെ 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 ഏതായാലും.